എല്ലാവർക്കും നമസ്കാരം. മൗനമൊഴികളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ അപ്സര ഭാനുമതി. ഇന്നത്തെ കഥ നാഗപ്പൂർ കോടതിയിൽ നടന്ന കൊലപാതകത്തെക്കുറിച്ചാണ്. ഇത് അക്കു യാദവിൻ്റെ കഥയാണ്. അതിലുപരി അവനാൽ വേട്ടയാടപ്പെട്ട, ഒടുവിൽ അവനെ തന്നെ വേട്ടയാടി ഇല്ലാതാക്കിയ കസ്തൂർബ നഗറിലെ സ്ത്രീകളുടെയും കഥയാണ്. ബീഹാറിലെ നാഗപ്പൂർ ജില്ലയിലെ കസ്തൂർബ നഗർ എന്ന ചേരി പ്രദേശം. ഇടുങ്ങിയ പാതകൾ, തിരക്കേറിയ വീടുകൾ, പട്ടിണിപ്പാവങ്ങളായ ദളിതർ തിങ്ങിപ്പാർക്കുന്ന ചേരി. ഒരു പതിറ്റാണ്ടിലേറെ സമൂഹത്തെ ഭയപ്പെടുത്തിയ ഒരു ക്രിമിനൽ, അക്കു യാദവ് എന്നറിയപ്പെടുന്ന ഭരത് കാളിചരൺ. നാഗപ്പൂരിലെ കസ്തൂർബ നഗർ എന്ന ചേരിയുടെ പേടി സ്വപ്നമായിരുന്നു അക്കു യാദവ്. പിടിച്ചുപറി, ബലാത്സംഗം, കൊലപാതകം അവന്റെ ക്രൂരതകൾക്ക് കണക്കില്ലായിരുന്നു. ഓരോ വീടും അവന്റെ നിഴലിനെ ഭയന്നു. പോലീസിൽ പരാതി നൽകാൻ പലരും ശ്രമിച്ചു, പക്ഷേ ഫലമുണ്ടായില്ല. പരാതിക്കാർ ഭീഷണിക്കിരയായി, അല്ലെങ്കിൽ നിശബ്ദരാക്കപ്പെട്ടു. അച്ഛന്റെ മരണശേഷം വഴിതെറ്റിപ്പോയ അക്കു നാട്ടുകാരെ ഉപദ്രവിച്ചും പണം തട്ടിയെടുത്തും കുപ്രസിദ്ധനായി. ഒരു പെൺകുട്ടിയെ ഉപദ്രവിച്ചതിനെ തുടർന്ന് അവൻ നാഗപ്പൂർ ജയിലിലായി. ജയിൽവാസം അവനെ കൂടുതൽ അപകടകാരിയായ ഒരു കുറ്റവാളിയാക്കി മാറ്റി. പുതിയ കൂട്ടാളികളുമായി അവൻ തന്റെ നാട്ടിലേക്ക് തിരിച്ചെത്തി. അവൻ ആ ഗ്രാമം ഭരിച്ചു. അവനെ പേടിച്ച് ആരും ഉറക്കെ ചിരിക്കാറില്ല. എന്തിന് വാതില് പോലും ഉറക്കെ അടയ്ക്കാറില്ല. സ്ത്രീകൾ രാത്രി പുറത്തിറങ്ങാറില്ല. പെൺകുട്ടികളുള്ള അമ്മമാർ ആ കഴുകന്റെ കണ്ണിൽ പെടാതെയിരിക്കാൻ കുട്ടികളെ സ്കൂളിൽ പോലും വിടാതെയിരുന്നു. ഒരിക്കൽ ഒരു ഗ്രാമവാസി മരണപ്പെട്ടു. വഴിയിൽ ചീട്ട് കളിക്കുകയായിരുന്ന അക്കുവിനെയും കൂട്ടാളികളെയും ഭയന്ന് മൃതദേഹവുമായി ഗ്രാമവാസികൾക്ക് മണിക്കൂറുകളോളം കാത്തു നിൽക്കേണ്ടി വന്നു. ആ കാലഘട്ടത്തിൽ ആ ഗ്രാമത്തിൽ ഒരു കല്യാണമോ ആഘോഷമോ നടന്നിട്ടില്ല. ആരും അങ്ങോട്ട് വരാറില്ല. ഒരു റിക്ഷ പോലും വിളിച്ചാൽ കസ്തൂർബ നഗറിലേക്കാണെന്ന് പറഞ്ഞാൽ വരില്ല. പലരും ആ ഗ്രാമം ഉപേക്ഷിച്ചു പോയി. ഒരു നിവൃത്തിയുമില്ലാത്ത പട്ടിണി പാവങ്ങൾ മാത്രം അവിടെ തങ്ങി. ആരും ഇവർക്ക് വേണ്ടി സംസാരിക്കാനുണ്ടായിരുന്നില്ല. ഒരാളൊഴികെ, ആശാ ഭഗത്. അക്കു ആരെങ്കിലും ഉപദ്രവിക്കുന്നത് കണ്ടാൽ അവൾ ഇടപെടുമായിരുന്നു. ഒരു പലചരക്ക് കടയുടെ മറവിൽ ചാരായം വിറ്റിരുന്ന ആശയ്ക്ക് ക്രിമിനലുകളുമായി നല്ല ബന്ധമുണ്ടായിരുന്നു. ഇതുമൂലം അക്കുവിന് അവളോട് ചെറിയ ഭയവും ഉണ്ടായിരുന്നു. അവൻ അവളെ ഒരു എതിരാളിയായി കാണുകയും ചെയ്തു. രണ്ടു പേർക്കുമിടയിൽ ശത്രുത വളർന്നു വന്നുകൊണ്ടേയിരുന്നു. അവർക്കിടയിലുള്ള ശത്രുത വളർന്നപ്പോൾ അക്കുവിനെ വകവരുത്താനായി ആശ ഒരു പദ്ധതിയിട്ടു. ഇതിനായി അവൾ കൂട്ടുപിടിച്ചത് അക്കുവിന്റെ കൂടെയുണ്ടായിരുന്നവരെ തന്നെയാണ്. അവർ അവന് മദ്യം നൽകി ബോധം കെടുത്തിയ ശേഷം ആക്രമിച്ചെങ്കിലും ഗുരുതരമായ പരിക്കുകളോടെ അവൻ ആ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു.
ചേരിയിലുണ്ടായിരുന്ന അവിനാശ് തിവാരി എന്ന യുവാവാണ് അന്ന് അക്കു ആക്രമിക്കപ്പെട്ടപ്പോൾ രക്തം നൽകി സഹായിച്ചത്. എങ്കിലും അവൻ എല്ലാവരുമായി സൗഹൃദം പുലർത്തുന്നതും തന്റെ ശത്രുവായ ആശയുടെ അടുത്ത് മദ്യപിക്കാൻ പോകുന്നതും അക്കുവിന് ഇഷ്ടമായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഒരു ദിവസം ഇതിനെ ചൊല്ലി അവർക്കിടയിൽ വഴക്കുണ്ടായി. ദേഷ്യത്തിൽ സ്ഥലം വിട്ട അക്കു ഒരു കത്തിയുമായി തിരിച്ചു വന്ന് അവിനാശിനെ കുത്തി കൊലപ്പെടുത്തി. ഈ കൊലപാതകത്തിന് ജയിലിലായെങ്കിലും ഏതാനും മാസങ്ങൾക്കുള്ളിൽ അവൻ ജയിൽ മോചിതനായി തിരിച്ചെത്തി. ആരും ആശയുമായി സംസാരിച്ചു പോകരുതെന്ന് അവൻ ഗ്രാമവാസികളോട് ആജ്ഞാപിച്ചു. അവർക്കിടയിലുള്ള പോരും ശത്രുതയും വളർന്നു വന്നുകൊണ്ടേയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഒരു വേനൽക്കാലത്ത് രാത്രി അക്കു ഏകദേശം പതിനൊന്ന് മണിയോടടുത്ത് ആശയുടെ വീട്ടിലേക്ക് നടന്നു. വാതിൽ അടച്ചിട്ടിരിക്കുകയായിരുന്നു. അവൻ താൻ അവളുടെ മകന്റെ കൂട്ടുകാരനാണെന്ന് പറഞ്ഞ് കുറച്ച് വെള്ളം ആവശ്യപ്പെട്ടു. വെള്ളവുമെടുത്ത് പുറത്തേക്ക് വന്ന അവളെ അവളുടെ മകളുടെ മുന്നിൽ വെച്ച് കൂട്ടബലാത്സംഗം ചെയ്തു. അതിനുശേഷം മൃഗീയമായി കൊല ചെയ്തു. മൂക്കും ചെവികളും മാറിടങ്ങളും വിച്ഛേദിക്കപ്പെട്ട് അതിക്രൂരമായാണ് അവളെ അവൻ കൊന്നത്. അത് എല്ലാവർക്കുമുള്ളൊരു ഭീഷണിയായിരുന്നു. തനിക്കെതിരെ ശബ്ദമുയർത്തിയാൽ ഇതായിരിക്കും ഫലമെന്ന്. ആശാവധത്തിൽ അയാൾ ഏകദേശം പതിനാറ് മാസത്തോളം ജയിലിലായിരുന്നു. ജയിൽ മോചിതനായി വന്നതിന് ശേഷം അയാൾ കൂടുതൽ ക്രൂരനും അക്രമകാരിയുമായി. ആയുധങ്ങളോടെ പിടിക്കപ്പെട്ടാലും ഒരു തെളിവും സാക്ഷിയും അക്കുവിനെതിരെ ഉണ്ടാകുമായിരുന്നില്ല. എല്ലാവരും നിശബ്ദരാകപ്പെട്ടു. പ്രസവിച്ച് പത്ത് ദിവസത്തിന് ശേഷം കൽമ എന്ന സ്ത്രീയെ അക്കുവും കൂട്ടാളികളും കൂട്ടബലാത്സംഗം ചെയ്തു. അവൾ മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തി ആത്മഹത്യ ചെയ്തു. ഏഴു മാസം ഗർഭിണിയായിരുന്നപ്പോൾ അക്കുവിന്റെ സംഘം മറ്റൊരു സ്ത്രീയെ വീട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയി. അവർ അവളെ നഗ്നയായി റോഡിൽ പൊതുസ്ഥലത്ത് വെച്ച് ബലാത്സംഗം ചെയ്തു. അവന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ ഇര പത്തു വയസ്സുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. എന്നാൽ എല്ലാത്തിനും ഒരു അവസാനമുണ്ട്. അക്കു യാദവിനാൽ ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ട ഒരു യുവതി ഭയത്തിന്റെ ചങ്ങലകൾ പൊട്ടിച്ചെറിഞ്ഞ് പോലീസിൽ പരാതി നൽകാൻ ധൈര്യം കാണിച്ചു. അതൊരു തുടക്കമായിരുന്നു. അതുവരെ നിശബ്ദരായി സഹിച്ച പല സ്ത്രീകളും അവൾക്ക് പിന്നിൽ അണിനിരന്നു. അക്കുവിന്റെ പേരിൽ അവസാനമായി രേഖപ്പെടുത്തിയ കേസ് ഉഷ മുതുക്കർ നാരായണിയുടേത് ആയിരുന്നു. ഉഷയുടെ കുടുംബത്തെ അവൻ കാര്യമായി ശല്യം ചെയ്യാറില്ലായിരുന്നു. കാരണം അവളുടെ ബന്ധു നഗരത്തിലെ അറിയപ്പെടുന്ന ഒരു വക്കീലായിരുന്നു. അവൾ ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ച് ഒരു ഹോട്ടലിൽ ജോലി ചെയ്യുകയായിരുന്നു.
രണ്ടായിരത്തി നാല് ജനുവരിയിൽ ഒരു രാത്രിയിൽ ഒരു സംഭവമുണ്ടായി. തൊട്ടടുത്ത വീട്ടിൽ നിന്ന് ശബ്ദവും ബഹളവും കേട്ട് ഉഷ തന്റെ വീടിന്റെ ചുമരിലെ ഇളക്കാവുന്ന ഒരു ഇഷ്ടിക നീക്കി അതിലൂടെ നോക്കി. അവർ അഞ്ചെട്ട് പേരുണ്ടായിരുന്നു. ഓരോരുത്തരായി അകത്തേക്ക് പോകുന്നു, കുറച്ചു കഴിഞ്ഞ് തിരിച്ചു വരുന്നു, അടുത്തയാൾ അകത്തു പോകുന്നു. ആ രാത്രി അവൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. ആ വീട്ടിലെ പെൺകുട്ടി ഒരു കൂട്ടബലാത്സംഗത്തിന് ഇരയായി. ഉഷ പിറ്റേ ദിവസം അവരെയും കൂട്ടി പോലീസ് സ്റ്റേഷനിൽ ചെന്നെങ്കിലും പോലീസ് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാൻ തയ്യാറായില്ല. കേസ് രജിസ്റ്റർ ചെയ്യുന്നത് കുട്ടിക്കളിയല്ല, നിങ്ങളുടെ കയ്യിൽ വല്ല തെളിവുമുണ്ടോ എന്നായിരുന്നു അവരുടെ ചോദ്യം. പക്ഷേ ഉഷ പിന്മാറാൻ തയ്യാറല്ലാതിരുന്നതുകൊണ്ട് അവർക്ക് കേസ് രജിസ്റ്റർ ചെയ്യേണ്ടി വന്നു. ഒരു പോലീസുകാരൻ അവർ അവിടെ അയാൾക്കെതിരെ കംപ്ലൈന്റ് ചെയ്യാൻ ചെന്ന വിവരം അവരുടെ പേരുകൾ ഉൾപ്പെടെ അക്കുവിനെ അറിയിക്കുകയും ചെയ്തു. രണ്ടായിരത്തി നാല് ഓഗസ്റ്റ് ഒന്ന് രാത്രി അക്കുവും കൂട്ടരും നാല് വശത്തുനിന്നും ഉഷയുടെ വീട് വളഞ്ഞു. അയാൾ കോപാകുലനായി ആക്രോശിച്ചു. അവൻ അവളുടെ മുഖത്ത് ആസിഡൊഴിക്കാൻ പോവുകയാണെന്നും അവളെ അയാൾ കൂട്ടബലാത്സംഗം ചെയ്യുമെന്നും അതിനുശേഷം തുണ്ടം തുണ്ടമായി മുറിക്കുമെന്നും. അയാൾ അത് ചെയ്യാൻ മടിക്കാത്തവനാണെന്ന് ആശയുടെ കൊലയിൽ നിന്ന് തന്നെ എല്ലാവർക്കും അറിയാമായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ അവളും വീട്ടുകാരും ഭയന്നു വിറച്ചു. അവർ വാതിൽ ചവിട്ടിപ്പൊളിക്കാൻ ശ്രമിക്കുന്നതിനിടെ ഉഷയ്ക്കൊരു ആശയം തോന്നി. അവൾ ഒരു ഗ്യാസ് സിലിണ്ടർ വാതിലിനടുത്തേക്ക് വലിച്ചു കൊണ്ടുവന്നു. ഗ്യാസ് തുറന്നുവിട്ട ശേഷം അകത്ത് കടന്നാൽ എല്ലാവരെയും തന്നോടൊപ്പം കത്തിക്കുമെന്ന് അവൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു. എന്തായാലും ഞാൻ മരിക്കും, നിങ്ങളെയും കൊന്നിട്ടേ മരിക്കൂ എന്ന അവളുടെ ധീരമായ വാക്കുകൾ അതുവരെ ഭയന്നു കഴിഞ്ഞിരുന്ന അയൽവാസികളിൽ ധൈര്യം നിറച്ചു. കയ്യിൽ കിട്ടിയ വടികളും കല്ലുകളുമായി അവർ ഒന്നടങ്കം പുറത്തിറങ്ങി. തങ്ങൾക്കെതിരെ തിരിഞ്ഞ ജനക്കൂട്ടത്തെ കണ്ട് ഭയന്ന അക്കുവും സംഘവും അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. അന്ന് രാത്രി മുഴുവൻ ഗ്രാമം അവനായി തിരഞ്ഞെങ്കിലും കണ്ടെത്താനായില്ല. അന്ന് തൊട്ട് മൂന്ന് ദിവസത്തോളം സ്ത്രീകളും കുട്ടികളും അടക്കം എല്ലാവരും കയ്യിൽ കിട്ടിയ ആയുധങ്ങളുമായി അവനുവേണ്ടി മുക്കിലും മൂലയിലും തിരഞ്ഞു. അവർ പോലീസിന്റെ സഹായവും അഭ്യർത്ഥിച്ചു. പക്ഷേ ഒന്നും നടന്നില്ല. അങ്ങനെ രണ്ടായിരത്തി നാല് ഓഗസ്റ്റ് നാലിന് ഒരു പ്രസ് കോൺഫറൻസ് നടത്തി. നിയമം അയാളെ ശിക്ഷിച്ചില്ല എങ്കിൽ ഞങ്ങളത് നടപ്പാക്കുമെന്ന് ഒരു മുന്നറിയിപ്പ് അന്നവർ പത്രക്കാർക്ക് മുൻപിൽ വെച്ചിരുന്നു. പിറ്റേ ദിവസത്തെ പത്രം അവർ ആകാംക്ഷയോടെ മറിച്ചു നോക്കി. ഒരു പത്രത്തിലും അവരുടെ വാർത്ത വന്നില്ല. നിരാശയും ദേഷ്യവും കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാത്ത ജനം ഓഗസ്റ്റ് ആറിന് അക്കുവിന്റെ വീട് തല്ലി തകർത്ത് തീയിട്ടു. പിറ്റേ ദിവസം അക്കു പോലീസിന് മുന്നിൽ കീഴടങ്ങി. അതവന്റെ ഒരു തന്ത്രമായിരുന്നു. അയാൾക്ക് കൃത്യമായ പ്ലാൻ ഉണ്ടായിരുന്നു. എല്ലാം ഒന്ന് ആറി തണുക്കും വരെ ജയിലിൽ കഴിയുകയാണ് സുരക്ഷിതമെന്ന് അയാൾ കരുതി.
അവർക്കുമെല്ലാം വ്യക്തമായിരുന്നു, എന്നത്തെയും പോലെ കുറച്ചു ദിവസം കഴിയുമ്പോൾ അയാൾ ജയിൽ മുക്തനാകും. അവരുടെ ജീവിതം വീണ്ടും നരകതുല്യമാകും. അവർ കൂട്ടം കൂടിയിരുന്ന് ആലോചിച്ചത് അയാളെ എങ്ങനെ വകവരുത്തണം എന്നായിരുന്നു. അല്ലാതെ അവർക്ക് വേറെ മാർഗമില്ലായിരുന്നു. അവർ അത്ര നിസ്സഹായരായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ പേപ്പറിൽ ഒരു വാർത്ത വന്നു, ഓഗസ്റ്റ് പതിമൂന്ന് വരെ അക്കു പോലീസ് കസ്റ്റഡിയിൽ ആയിരിക്കുമെന്ന്. അയാൾക്ക് ബെയിൽ കിട്ടിയാൽ പിന്നെ അവർക്ക് ജീവിതവും ജീവനും ഉണ്ടായിരിക്കില്ലെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി അർദ്ധരാത്രി വരെയും അയാളെ വകവരുത്തുന്നതിനെ കുറിച്ച് അവർ പ്ലാൻ ചെയ്തുകൊണ്ടേയിരുന്നു. പിറ്റേ ദിവസം രണ്ടായിരത്തി നാല് ഓഗസ്റ്റ് പതിമൂന്ന് വിധി നിർണയിച്ച ആ ദിനം രാജ്യം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ആ ഗ്രാമവാസികൾ എല്ലാവരും കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ കോടതിയിലേക്ക് പുറപ്പെട്ടു. ഓരോരുത്തരും കല്ലുകൾ, മുളകുപൊടി, കത്തി അങ്ങനെ കയ്യിൽ കിട്ടിയത് എല്ലാം ഒളിപ്പിച്ച് കയ്യിൽ കരുതിയിരുന്നു. എന്തു വന്നാലും തങ്ങളുടെ വരും തലമുറയെങ്കിലും ഭീതി കൂടാതെ സ്വതന്ത്രരായി ജീവിക്കണമെന്ന ദൃഢനിശ്ചയത്തോടെ അയാളെ വകവരുത്താനായി അവർ ഓരോരുത്തരും ആ കോടതി വളപ്പിൽ കാത്തിരുന്നു. സമയം ഉച്ച കഴിഞ്ഞു. ഓരോ വണ്ടി വരുമ്പോഴും അതിൽ അയാളാണെന്ന് കരുതും. സമയം രണ്ടര മണി കഴിഞ്ഞു. അപ്പോൾ ഒരു പോലീസ് വാൻ വന്നു നിന്നു. അതിൽ നിന്നും അക്കുവും വേറെ ഒരാളും കൂട്ടുവിലങ്ങ് വെച്ചിറങ്ങി. വാനിലിരുന്നു തന്നെ തൻ്റെ ഗ്രാമത്തിൽ നിന്നുള്ളവർ അവിടെ കൂടിയിരിക്കുന്നത് അയാൾ കണ്ടിരുന്നു. അവൻ അവരെ എല്ലാം രൂക്ഷമായി നോക്കി. അത് കണ്ട് അവരിൽ ചിലർ പേടിച്ച് തിരിച്ചു പോയാലോ എന്നുകൂടി ചിന്തിച്ചു. ചിലർ മുഖം മറച്ചു. പക്ഷേ അവരുടെ ഉള്ളിലെ തീക്ക് അതിനേക്കാൾ ശക്തിയുണ്ടായിരുന്നു. അവർ ആരും തിരിച്ചു പോയില്ല. ഒന്നുകിൽ കൊല്ലുക, അല്ലെങ്കിൽ മരിക്കുക. ആ ഒരൊറ്റ മാർഗമേ അവർക്ക് മുൻപിൽ അവശേഷിച്ചുള്ളൂ. വാനിൽ നിന്നിറങ്ങിയ അയാൾ അവരെ നോക്കി പരിഹാസ ചിരി ചിരിച്ചു. ഇതൊക്കെ താൻ എത്ര കണ്ടിരിക്കുന്നു എന്ന മട്ടിൽ. അപ്പോഴാണ് തനിക്കെതിരെ പരാതിപ്പെട്ടവളെ ആ കൂട്ടത്തിൽ അവൻ കാണുന്നത്. അവൻ പറഞ്ഞു, നിനക്ക് കിട്ടിയതൊന്നും മതിയായില്ലേ? ജയിലിൽ നിന്നിറങ്ങിയിട്ട് ഞാൻ ഒന്നുകൂടി വരുന്നുണ്ട്, അപ്പോൾ ബാക്കി തരാം. അതൊരു ഭീഷണിയായിരുന്നില്ല, അതൊരു തീപ്പൊരിയായിരുന്നു. അതുവരെ അടക്കിപ്പിടിച്ച രോഷത്തിന്റെ അഗ്നിപർവ്വതത്തിലേക്കാണ് അവൻ ആ തീപ്പൊരി എറിഞ്ഞത്. ആ നിമിഷം ആ സ്ത്രീകളുടെ സഹനത്തിന്റെ എല്ലാ അതിരുകളും തകർന്നു. അവൾ ആക്രോശിച്ചുകൊണ്ട് അവന് നേരെ ചെരുപ്പൂരി എറിഞ്ഞു. പിന്നെ അവിടെ നടന്നത് ചരിത്രമാണ്. ഒരു നിമിഷത്തെ നിശബ്ദതയ്ക്ക് ശേഷം കോടതി മുറി ഒരു യുദ്ധക്കളമായി മാറി. എവിടെ നിന്നോ കല്ലുകൾ പാഞ്ഞു വന്നു. സാരിത്തലപ്പിലും മറ്റും ഒളിപ്പിച്ചു വെച്ച ചെറിയ കറിക്കത്തികൾ പുറത്തു വന്നു. മുളകുപൊടി അവന്റെ കണ്ണുകളിലേക്ക് വാരിയെറിഞ്ഞു. നൂറുകണക്കിന് സ്ത്രീകൾ ഒരുമിച്ച് ആർത്തട്ടഹസിച്ചുകൊണ്ട് അവനുമേൽ ചാടി വീണു.
വർഷങ്ങളായി തങ്ങളുടെ ഉള്ളിൽ എരിഞ്ഞടങ്ങിയ പക മുഴുവൻ അവർ പുറത്തെടുത്തു. ഓരോ പ്രഹരവും ഓരോ നിലവിളിയുടെ പ്രതികാരമായിരുന്നു. ഓരോ കുത്തും ഓരോ കണ്ണുനീരിന്റെ കണക്കുതീർക്കലായിരുന്നു. അപ്രതീക്ഷിതമായ ആ ആക്രമണത്തിൽ പോലീസുകാർ സ്തബ്ധരായിപ്പോയി. അവർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. എഴുപതിലധികം തവണ കൊത്തേറ്റ് അക്കു യാദവ് നീതിയുടെ ആ പീഠത്തിന് മുന്നിൽ രക്തത്തിൽ കുളിച്ച് പിടഞ്ഞു വീണു. അയാളുടെ ഇരകളിൽ ഒരാൾ അയാളുടെ ലിംഗം മുറിച്ചു മാറ്റി. നാഗപ്പൂർ ഡിസ്ട്രിക്ട് കോർട്ടിലെ ഏഴാം നമ്പർ കോടതി മുറി ചോരയിൽ കുതിർന്നു. അക്കു യാദവിന്റെ മരണം ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തി. നിയമവ്യവസ്ഥ പരാജയപ്പെടുമ്പോൾ ജനം നിയമം കയ്യിലെടുക്കുന്നത് ശരിയാണോ? അതൊരു കൊലപാതകമായിരുന്നോ അതോ നീതി നിർവഹണമായിരുന്നോ? ഉത്തരം കിട്ടാത്ത ആ ചോദ്യങ്ങൾ ഇന്നും ബാക്കിയാണ്. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, അത് അടിച്ചമർത്തപ്പെട്ട ഒരു ജനതയുടെ അതിജീവനത്തിനായുള്ള അവസാനത്തെ പോരാട്ടമായിരുന്നു. ചരിത്രത്തിൽ ആദ്യമായി ഒരു പ്രതി കോടതി മുറിയിൽ വെച്ച് മൃഗീയമായി കൊല ചെയ്യപ്പെട്ടു. ഇന്ത്യ ഉണർന്നു. ആൾക്കൂട്ട കൊലപാതകം ദേശീയ അന്തർദേശീയ തലക്കെട്ടുകളിൽ ഇടം നേടി. പോലീസ് പ്രതികരിക്കാൻ പാടുപെട്ടു. ഭരണകൂടം ഒരു ഭയാനകമായ ചോദ്യത്തിന് ഉത്തരം നൽകാൻ നിർബന്ധിതരായി. അറസ്റ്റ് ആരംഭിക്കുന്നു. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ അഞ്ച് സ്ത്രീകളെ അറസ്റ്റ് ചെയ്തു. ഒടുവിൽ പത്തൊമ്പത് പേരെ പ്രതികളാക്കി. പതിനാല് സ്ത്രീകളും അഞ്ച് പുരുഷന്മാരും. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. പത്രങ്ങൾ ഭിന്നിച്ചു. ചില പത്രങ്ങൾ അതിനെ ആൾക്കൂട്ട നീതിയെന്ന് വിളിച്ചു. അതിനെ നിയമലംഘനവുമായി താരതമ്യം ചെയ്തു. മറ്റു ചിലത്, പ്രത്യേകിച്ചും പ്രാദേശിക മാധ്യമങ്ങൾ, സ്ത്രീകളെ നായകന്മാർ എന്ന് വിളിച്ചു. പിറ്റേ ദിവസം തൊട്ട് ആ സംഭവം രാഷ്ട്രീയവൽക്കരിച്ചു. പോലീസ് അതൊരു ഗ്യാങ് വാറായി ചിത്രീകരിക്കാൻ ശ്രമിച്ചു. അവർ കുറച്ചുപേരെ ടാർഗറ്റ് ചെയ്ത് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അത് പോലീസിന്റെ മുഖം രക്ഷിക്കാനുള്ള ഒരു പ്രവൃത്തിയായിരുന്നു. ചാർജ് ഷീറ്റിൽ നക്സലേറ്റുകളുടെ ഇടപെടൽ സംശയിക്കുന്നതായും പോലീസ് രേഖപ്പെടുത്തി. പോലീസ് നിരപരാധികളായ ചെറുപ്പക്കാരെ അറസ്റ്റ് ചെയ്ത് കേസ് വഴിതിരിച്ചുവിടാൻ നോക്കി. ഇത് സ്ത്രീകളല്ല, സ്ത്രീകളുടെ വേഷം കെട്ടിവന്ന പുരുഷന്മാരാണെന്ന് വരെയുള്ള ആരോപണങ്ങൾ ഉയർന്നു. സ്ത്രീകൾക്ക് ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ കഴിയില്ല എന്ന വിധത്തിൽ. യഥാർത്ഥത്തിൽ സ്ത്രീകൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റൂ. വേട്ടയാടപ്പെട്ടത് അവളായിരുന്നു, അല്ലെങ്കിൽ അവളുടെ മകളായിരുന്നു. മകളെ വേട്ടയാടിയ ഒരു വേട്ടപ്പട്ടിക്കെതിരെ ഒരമ്മയ്ക്ക് ഇങ്ങനെ വേട്ടയാടാൻ പറ്റൂ? ഇത് വേട്ടയാടപ്പെട്ടവരുടെ ശക്തി. അക്കു യാദവിന്റെ കൊലയ്ക്ക് ശേഷം അവിടെ വേറെ ഒരു വിചാരണ ആരംഭിച്ചു. വ്യത്യസ്തമായ ഒരു വിചാരണ. ഇത്തവണ ഒരു കുറ്റവാളിക്ക് വേണ്ടിയല്ല, മറിച്ച് അവനെ അവസാനിപ്പിച്ചവർക്ക് വേണ്ടി.
അക്കുവിനെ കൊലപ്പെടുത്തിയെന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്തവരെ റിലീസിനായി നാടെങ്ങും പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെട്ടു. സ്ത്രീ സംഘടനകൾ അത് ഏറ്റെടുത്തു. പിന്നെയും ഒരുപാട് സ്ത്രീകൾ തങ്ങളാണ് അക്കുവിനെ കൊന്നതെന്ന് പറഞ്ഞ് കേസെടുക്കാൻ പോലീസിനെ നിർബന്ധിച്ചു. രണ്ടായിരത്തി പതിനാലിൽ കൊലപാതകത്തിന് പത്ത് വർഷത്തിന് ശേഷം വിധി വന്നു. എല്ലാ പ്രതികളെയും കുറ്റവിമുക്തരാക്കി. അവർ അനുഭവിച്ച സാഹചര്യങ്ങളിൽ അക്കുവിനെ കൊല്ലുകയല്ലാതെ അവർക്ക് മറ്റ് മാർഗമില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വിരമിച്ച ഹൈക്കോടതി ജഡ്ജി ബാബു വഹാനെ പരസ്യമായി അക്കു യാദവിനെ കൊലപ്പെടുത്തിയ സ്ത്രീകളെ ന്യായീകരിച്ചു. ഇത് നാഗപ്പൂരിൽ നിന്നുള്ള ഒരു കഥ മാത്രമല്ല, നമുക്കെല്ലാവർക്കും വേണ്ടിയുള്ള ഒരു ചോദ്യം ഇതാണ്. നിങ്ങൾ അവരുടെ സ്ഥാനത്തായിരുന്നെങ്കിൽ നിങ്ങൾ എന്തു ചെയ്യുമായിരുന്നു? നന്ദി, നമസ്കാരം.